കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന ഡോക്ടർ സിസ തോമസിനെ ഭീഷണിപ്പെടുത്തി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. സർവകലാശാലയിലെ സെഷൻ സെക്ഷൻ ഓഫീസുകളിൽ പരിശോധനയ്ക്ക് എത്തിയപ്പോഴായിരുന്നു സംഭവം. രജിസ്ട്രാർ വഴി മാത്രം ഫയലുകൾ പരിശോധിച്ചാൽ മതിയെന്നാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിലപാട്. സംഭവത്തിൽ സിസ തോമസിന് പിന്തുണയുമായി സിൻഡിക്കേറ്റ് അംഗം പി എസ് ഗോപകുമാർ രംഗത്തെത്തി. കേരള സർവകലാശാലയെ തുടർ പ്രക്ഷോഭങ്ങളുടെ വേദിയാക്കി മാറ്റാനാണ് എസ് എഫ് ഐയും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ശ്രമിക്കുന്നതെന്ന് ഗോപകുമാർ പറഞ്ഞു.
ഇന്ന് ഏകദേശം ഒരു പതിനൊന്നര മണിയോടുകൂടിയാണ് കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലറുടെ ചേംബറിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ സെക്ഷനിൽ പരിശോധനയ്ക്ക് വേണ്ടി പോകുന്ന സമയത്ത് അവിടെ ചെന്ന് തടസ്സപ്പെടുത്തുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായത്. സെക്ഷനിൽ വന്ന വൈസ് ചാൻസലറെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ വിവരം തിരക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈസ് ചാൻസലറുടെ ചേംബറിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും കോൺഗ്രസിൻ്റെ സിൻഡിക്കേറ്റ് അംഗവും അവിടെയുണ്ട്. ഇവരെല്ലാം കൂടി ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറെ വട്ടം നിന്നിട്ട് നിങ്ങൾ ഇന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കാൻ പാടുള്ളൂ, സെക്ഷനുകളിൽ പോകാൻ പാടില്ല, വിവരങ്ങൾ രജിസ്ട്രാർ വശം അല്ലെങ്കിൽ രജിസ്ട്രാർ പ്രോപ്പർ ചാനൽ രജിസ്ട്രാർ വശം മാത്രമേ നിങ്ങൾക്ക് വിവരങ്ങൾ ശേഖരിക്കാൻ പാടുള്ളൂ, ഈ തരത്തിൽ അതിനപ്പുറത്തേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള നിലയിൽ ഭീഷണിയും അതുപോലെ തന്നെ സമ്മർദ്ദവുമാണ്. അപ്പോൾ ഇത് അനുവദിക്കാൻ പാടില്ല. രജിസ്ട്രാർക്ക് ചട്ടപ്രകാരം സർവകലാശാലയിലെ ഏത് ഫയൽ പരിശോധിക്കാനും അതുപോലെ തന്നെ സെക്ഷനുകൾ നേരിട്ട് പരിശോധി സന്ദർശിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ളയാളാണ്. ഈ കേരള സർവകലാശാല തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നുള്ള ഒരു തിട്ടൂരമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത് സർവകലാശാലയെ സ്ഥിരം സമരവേദിയാക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇടത് സംഘടനകൾക്കും സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും ഉണ്ട്.